ഹായ്, പോലെ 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 ഇരിക്കിരിക്കെ. ഞാൻ പറയാൻ പോകുന്ന ഇവരെ പറ്റിയാണ്, ഒന്ന് കേൾക്കണേ. ഈ ഇരിക്കുന്ന വ്യക്തിത്വങ്ങളെ ഇന്ന് കേരളക്കരയാകെ അറിയാം. കാരണം ഇവർ ഹൈലി വാല്യുബിൾ വ്യക്തിത്വങ്ങളാണ്. ഇവരെ സെലിബ്രിറ്റി എന്നൊക്കെ വിളിക്കാം. കാരണം ഇവരുടെ മെയിൻ തൊഴിലെന്താണെന്നറിയോ? ഈ ഇസ്ലാം മതത്തിൽ വിശ്വസിച്ച് വളർന്ന് വയസ്സായപ്പോൾ ആ ഇസ്ലാം മതത്തെ വ്യഭിചരിക്കാൻ വിട്ടുകൊടുക്കുക. ഇവർ വ്യഭിചരിക്കാൻ വിട്ടുകൊടുത്ത് ഇവർ കാവൽ നിൽക്കുക. ഇതാണ് ഇവരുടെ മെയിൻ പണി, ഇപ്പോഴത്തെ പണി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ആദർശമില്ല. ഇസ്ലാമിൽ എന്താണ് പറയുന്നത്? ഇസ്ലാമിൽ പറയുന്നത് ഇസ്ലാം മത വിശ്വാസികളെ ഖുർആൻ്റെ അടിസ്ഥാനത്തിലാണ് ജീവിക്കുന്നത്. ഈ ഖുർആനിൽ എന്താ പറയുന്നത്? സംഭവിച്ചതും സംഭവിക്കാൻ പോകുന്നതിനെ പറ്റിയാണ് ഈ ഖുർആനിൽ പറയുന്നത്. ഇവർ ഈ സംഭവിച്ചതിനെ എടുത്തിട്ട് ഇങ്ങനെ എടുത്തിട്ട് അടിക്കുക.
ഖുറാനിൽ സംഭവിച്ചു പോയ കാര്യങ്ങൾ എന്താണ്? ഒരു എക്സാമ്പിൾ പറയാം. ഇസ്ലാം മത രൂപീകരണ സമയത്ത് തെറ്റുകളിലൂടെ മാത്രം സഞ്ചരിക്കുന്ന ഒരു പറ്റം കാട്ടാളന്മാരെ, അവരെ ഒതുക്കുവാൻ വേണ്ടി മുഹമ്മദ് നബിയും അനുയായികളും പല വിധത്തിലും അവിടെ യുദ്ധം ചെയ്തിട്ടുണ്ട്. അത് ഇന്നത്തെ വർത്തമാനകാലത്ത് അത് തെറ്റാണെന്നാണ് ഇവന്മാരുടെ വാദം. പക്ഷേ അത് അന്നത്തെ കാലത്ത് അനിവാര്യമായിരുന്നു അത്.
ഇവർക്ക് ആദർശമുണ്ടെങ്കിൽ ആ മതം എനിക്ക് വിശ്വാസമില്ല പറഞ്ഞാൽ ഇവർ വിട്ടു പൊക്കോളണം. പിന്നെ ആ മതത്തെപ്പറ്റി കുറ്റം പറയാൻ പാടില്ല. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ സ്വന്തം ഭാര്യ വേറൊരുത്തനായിട്ട് ബന്ധമുണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഇവൻ എന്ത് ചെയ്തു? വേഗം ഏതായാലും നീ വേറൊരുത്തനായിട്ട് ബന്ധപ്പെട്ടു പോയി, അതുകൊണ്ടൊരു കാര്യം ചെയ്യ്, ഒരു 50 പേരെ കൂടെ കൂട്ടിക്കോ, അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം നമുക്കെടുക്കാം. അങ്ങനത്തെ ഒരു സിദ്ധാന്തമാണ് അവനിവിടെ കാണിച്ചത്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ മനസ്സിലാക്കി ഈ മതത്തെ വിറ്റ് കഴിഞ്ഞാൽ നമുക്ക് രണ്ടാം കാശ് കിട്ടും. കാരണം ഈ മതത്തെ വെറുക്കുന്ന ഒരുപാട് ആൾക്കാർ ഇന്ന് ഈ ലോകത്തുണ്ട്. അപ്പോൾ നമുക്കിതിനെ ഒറ്റ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കാശ് കിട്ടും. ഈ സിദ്ധാന്തമാണ് ഇവൻ ഇവിടെ ഫോളോ അപ്പ് ചെയ്തത്. ഇവരെ എക്സ് മുസ്ലിം എന്ന് വിളിക്കുന്ന, എക്സ് മുസ്ലിമാണ് എന്ന അഭിമാനത്തോട് ഇവർ പറയുന്നവർ യഥാർത്ഥ എച്ചിൽ മുസ്ലിംസാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ആദർശമൊന്നുമില്ല. ഷണ്ടന്മാരവർ. ഇവർക്ക് ആദർശമില്ല. ആദർശമുണ്ടെങ്കിൽ എന്താണ്? ആണത്വമുണ്ടെങ്കിൽ എന്താണ്? സ്വന്തം മതം, സ്വന്തം വാപ്പയും ഉമ്മയും ആങ്ങളമാരും ഏട്ടന്മാരും കൂടപ്പിറപ്പുകളാൽ വിശ്വസിച്ച മതത്തെ തെരുവിലിരുന്ന് തള്ളിപ്പറയുക, ഇതൊക്കെ അവർക്ക് നാണക്കേടാണ്. പക്ഷേ ഇവർക്ക് നാണവമാനില്ല. ഇവർ സ്വന്തം ഭാര്യ വരെ വ്യഭിചരിക്കാൻ വിടും, എന്നിട്ട് അതിൽ നിന്ന് നണ്ണും. കാരണം ഇവന്മാരൊക്കെ ഒന്നല്ല കെട്ടിയിരിക്കുന്നത്, ചുരുങ്ങി നാലഞ്ചൊക്കെ കെട്ടിയിട്ടുണ്ട് ഇവന്മാരൊക്കെ. കാരണം ഇവർക്ക് തൊഴിലാണ്. <laughs> Okay, good bye.